ഒരിക്കൽ സിൽബാരിപുരം രാജ്യത്ത് കടുത്ത വേനൽക്കാലം അനുഭവപ്പെട്ടു. വെള്ളം കുടിക്കാൻ കാട്ടിലെ മൃഗങ്ങൾക്കെല്ലാം ഏക ആശ്രയം സിൽബാരിപ്പുഴയായിരുന്നു. ഒരു ദിവസം സിംഹം വെള്ളം കുടിക്കാൻ വന്ന അതേ സമയത്ത് തന്നെ കടുവയും നദിക്കരയിലെത്തി. രണ്ടുപേരും പരസ്പരം നോക്കി ഗർജിച്ചു. സിംഹം പറഞ്ഞു, ഞാൻ കാട്ടിലെ രാജാവാണ്. ഈ നദിയുടെയും അധിപൻ ഞാനാണ്. ഞാൻ കുടിച്ചു കഴിഞ്ഞ് നീ കുടിച്ചോളൂ. കടുവ മുരണ്ടു, ഈ രാജ്യത്തെ സിംഹമില്ലാത്ത കാടുകളിലെല്ലാം ഞങ്ങൾ കടുവകളാണ് രാജാവ്. നിനക്ക് മുൻപ് നൂറ്റാണ്ടുകളായി കടുവകളായിരുന്നു ഈ കാടിൻ്റെ യജമാന്മാർ. ഏറെ പാരമ്പര്യമുള്ള രാജവംശമായ എൻ്റേത്. ഞാൻ കുടിച്ചു കഴിഞ്ഞ് നീ കുടിച്ചോ, അല്ലെങ്കിൽ നമുക്ക് ഒരുമിച്ച് കുടിക്കാം. അത് കേട്ട് സിംഹം പോർവിളി നടത്തി, നീ എന്തു തന്നെ പറഞ്ഞാലും കടുവ എപ്പോഴും കടുവയും സിംഹം എന്നാൽ സാക്ഷാൽ സിംഹവും ആണ്. രണ്ടുപേർക്കും ദേഷ്യം ഇരച്ചു കയറി. പൊരിഞ്ഞ യുദ്ധം നടക്കുമെന്ന് ഉറപ്പായി. ഉടൻ അത് കാണാൻ മരച്ചില്ലകളിൽ കിളികളും അണ്ണാനും കുരങ്ങുകളുമെല്ലാം തടിച്ചുകൂടി. കുറുക്കൻ മാംസം തിന്നാൻ ഒളിച്ചു നിന്നു. കടുവ പിറുപിറുത്തു, ഇവനെ തോൽപ്പിച്ചാൽ പുഴവെള്ളമല്ല, ഈ കാടിൻ്റെ രാജപദവിയാണ് എന്നെ കാത്തിരിക്കുന്നത്. അന്നേരം സിംഹം മുറുമുറുത്തു, വനദേവതയെ, ഈ തടിയൻ കടുവയോട് തോറ്റാൽ വേറെ കാട്ടിലേക്ക് ഒളിച്ചോടേണ്ടി വരും. എന്നെ കാത്തോളണേ. രണ്ടുപേരും നേർക്കുനേർ നിന്നു. ആക്രമിക്കാൻ യുദ്ധതന്ത്രങ്ങൾ മനസ്സിൽ മിന്നിമറഞ്ഞു. അപ്പോഴാണ് ഒരു കഴുകൻ അവിടെ താഴ്ന്ന് വട്ടമിടുന്ന നിഴൽ അവരുടെ ഇടയിൽ പതിഞ്ഞത്. രണ്ടുപേരും മുകളിലേക്ക് നോക്കി ഞെട്ടി. അപ്പോൾ സിംഹം പറഞ്ഞു, സാധാരണയായി കരുത്തരായ മൃഗങ്ങൾ പോരാടി ഒരെണ്ണം ചത്തിട്ട് വിജയിച്ച മൃഗം അവിടം വിട്ടു പോയ ശേഷമേ കഴുകൻ വരാറുള്ളൂ. ഇപ്പോൾ നേരത്തെ വന്നതിൻ്റെ അർത്ഥമെന്താണ്? തുല്യശക്തിയുള്ള നാം രണ്ടുപേരും പെട്ടെന്ന് കൊല്ലപ്പെടുമെന്നാണ്. അതുകൊണ്ട് നാം പോരാടിയാൽ നേട്ടം കഴുകനായിരിക്കും. അന്നേരം കടുവ ശൗര്യം കുറച്ചു. അത് ശരിയാണ്, ഇരയ്ക്ക് വേണ്ടി കടിപിടി കൂടിയാൽ അതിൽ കാര്യമുണ്ട്. ചുമ്മാ ഒഴുകിപ്പോകുന്ന വെള്ളത്തിന് യാതൊരു വിലയുമില്ല. നമ്മളെന്തിന് ഇത്രയും നിസ്സാര കാര്യത്തിന് വഴക്കിടണം? രണ്ടുപേർക്കും സന്തോഷമായി. ഒരുമിച്ച് വെള്ളം കുടിച്ച് ദാഹശമനം വരുത്തി അവർ സ്ഥലം വിട്ടു. മരങ്ങളിലെ ജീവികളും കുറുക്കനും ആകാശത്തെ കഴുകനും നിരാശരായി കാട്ടിൽ മറഞ്ഞു.
ആശയം: കുടുംബജീവിതത്തിലും ഇങ്ങനെ സംഭവിക്കാറുണ്ട്. വെറും നിസ്സാര കാര്യങ്ങൾക്ക് ഞാനോ വലുത് നീയോ വലുത് എന്ന് ദമ്പതികൾ പോർവിളി നടത്തി ജീവിതം ദുസ്സഹമാകുന്ന കാഴ്ച. കൂടാതെ മാതാപിതാക്കളും മുതിർന്ന മക്കളും ഇത്തരത്തിൽ പരസ്പരം പെരുമാറുന്നുണ്ട്. ക്ഷമ ആട്ടിൻ സൂപ്പിൻ്റെ ഫലം ചെയ്യുമെന്ന് പഴമക്കാർ പറയുന്നത് ഇവിടെ പ്രാവർത്തികമാക്കണം. കലഹം ഒന്നിനും പരിഹാരമല്ല.